ഇതിന്റെ എല്ലാം കേന്ദ്രം എന്ന് പറയുന്നത് ഡോക്ടർ അംബേദ്കറെ അപമാനിച്ചത് ആര് എന്ന ചോദ്യമാണ്. ഇന്ന് ദളിത് മൂവ്മെന്റിന്റെ ചിഹ്നമായിട്ടുള്ള അല്ലെങ്കിൽ നിറമായിട്ടുള്ള നീല വസ്ത്രമണിഞ്ഞായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. അപ്പോൾ മറുവശത്ത് കോൺഗ്രസ് ആണ് ഏറ്റവും അധികം ഡോക്ടർ BR അംബേദ്കറെ അപമാനിച്ചിട്ടുള്ളത് എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു ഭരണകക്ഷിയുടെ പ്രതിഷേധം. ഇവരിൽ ആർക്കാണ് ഡോക്ടർ അംബേദ്കറെ കുറിച്ച് അഭിമാനമുള്ളത്? അദ്ദേഹത്തെ അപമാനിച്ചതാരാണ്?
ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഈ ചർച്ചയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു മാറ്റം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. 75 വർഷം ഇന്ത്യൻ ഭരണഘടന പൂർത്തിയാക്കിയതിന്റെ ഭാഗമായി ഭരണഘടനാ ചർച്ച പാർലമെൻറ്റിൽ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം പൊട്ടിപ്പുറപ്പെടുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അംബേദ്കറെ അപമാനിക്കുന്ന വിധം സംസാരിച്ചു എന്ന ഒരാരോപണം തെളിവ് സഹിതം പുറത്തു വരുന്നു. അത് ചർച്ച ചെയ്യുമ്പോൾ 2 ദിവസമായി അത് വ്യാപകമായി ചർച്ച ചെയ്യുന്നു. പെട്ടെന്ന് പാർലമെൻറ്റിന് മുന്നിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു അക്രമ പരമ്പര അരങ്ങേറുന്നു. BJPക്കാർ കവാടം അടച്ച് നിൽക്കുന്നു. സ്റ്റോറി മാറുന്നു. ഇപ്പോൾ BJPയുടെ വക്താവ് പറഞ്ഞത് കേട്ടില്ലേ? 5 സ്റ്റിച്ചിൻ്റെ കഥ പറയുന്നു, സ്ത്രീകളോട് മോശമായി പെരുമാറി എന്ന് പറയുന്നു, സ്ത്രീ പട്ടികജാതി വിഭാഗത്തിൽ പെട്ടതാണെന്ന് പറയുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ മാറി. അംബേദ്കറും ഇല്ല ഭരണഘടനയില്ലേ, ഇപ്പോൾ അടിപിടിയായി, 5 സ്റ്റിച്ചായി, സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറി. ഇങ്ങനെ ഈ സ്റ്റോറിയെ മാറ്റിയെടുക്കാനുള്ള തന്ത്രശാലികളായിട്ടുള്ള മനുഷ്യരാണ് BJPക്കാരെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ട്. പത്രം സ്ഥിരമായി വായിച്ചാൽ മതി, മനസ്സിലാവും അത്. അത് ഈ നുണ അവിടെ നിൽക്കട്ടെ, കാര്യത്തിലേക്ക് കടക്കാം. ഈ ഡോക്ടർ BR അംബേദ്കറെ വളരെ മോശമായി പരാമർശിച്ചില്ല എന്നിവർ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. ഡോക്ടർ BR അംബേദ്കറുടെ ഏതാശയത്തെയാണ് ഈ RSS Sangh Parivar BJP ശക്തികൾ അംഗീകരിക്കുന്നത്? ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങളത് സമ്മതിച്ചു തരാം. ഏത് കാര്യമാണ് അവർ സമ്മതിക്കുന്നത്? ഡോക്ടർ BR Ambedkar അദ്ദേഹത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തിൽ മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജനാധിപത്യത്തെ സംബന്ധിച്ചും നീതിയെ സംബന്ധിച്ചുമുള്ളതാണ്. അതിന് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് ഹിന്ദു സോഷ്യൽ ഓർഡറാണ് എന്ന് അംബേദ്കർ തുറന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ധാർമ്മിക വ്യവസ്ഥയാണെന്ന് തുറന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ജ്ഞാനമാണെന്ന് തുറന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് തിരുത്തേണ്ടതുണ്ട്, അത് തള്ളിക്കളയേണ്ടതുണ്ട് എന്ന ഉറച്ച ബോധ്യത്തിലാണ് അദ്ദേഹം ജാതി നിർമൂലനം 1936 എഴുതുമ്പോൾ ഇന്ത്യയിലെ ഇതിഹാസങ്ങൾ ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. വികാരം കൊണ്ട് എഴുതിയതായിരിക്കാം. അംബേദ്കർ ഒരിക്കലും ഈ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുമല്ല. പക്ഷേ വികാര തള്ളിച്ചയിൽ അദ്ദേഹം അങ്ങനെ പോലും എഴുതുകയുണ്ടായി. മാത്രവുമല്ല, മനുസ്മൃതി കത്തിക്കാൻ നേരത്തെ മനുസ്മൃതി ഇന്ത്യൻ ഭരണഘടനയാക്കണമെന്ന് അഭിപ്രായപ്പെടുന്നവരാണ് സംഘപരിവാർ ശക്തികൾ. ഇന്ത്യയിലെ ഭരണഘടനയെ തള്ളി മനുസ്മൃതി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള കാമ്പയിൻ നടത്തിയത് ഓർഗനൈസറാണ്, RSSന്റെ പത്രമാണ്. രാംലീല മൈതാനിയിൽ 1949 ഡിസംബർ 12-ാം തീയതി ഡോക്ടർ BR അംബേദ്കറുടെ കോലം കത്തിച്ചത് RSS ആണ്. എന്തിനാ കത്തിച്ചത്? ഹിന്ദു കോഡ് ബിൽ അവതരിപ്പിക്കാൻ പോകുന്നു. ഹിന്ദു കോഡ് ബിൽ അവതരിച്ചാൽ ഹിന്ദു സമൂഹം തകർന്നു പോകുമെന്നുള്ളതായിരുന്നു അവരുടെ പരാതി. ഈ മനുസ്മൃതിയെ 1928 ഡിസംബർ 25-ന് അഗ്നിക്കിരയാക്കിയ ആളാണ് ഡോക്ടർ br ambedkar. പിന്നെ ഈ ഡോക്ടർ br ambedkar ഞങ്ങളുടെ ആളാണെന്ന് ഈ RSSകാരൻ പറഞ്ഞു നടക്കുന്നതിൻ്റെ യുക്തി എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊരു വളരെ വ്യക്തമായും ഒരു തട്ടിപ്പാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ സമൂഹത്തിൽ അംബേദ്കർ ആരാലും തന്നെ ആദരിക്കപ്പെടാത്ത ഒരാളായിരുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അത് കോൺഗ്രസിൻ്റെ കാര്യമെടുത്താലും മറിച്ചൊരു അഭിപ്രായമൊന്നും പറയാനായിട്ടില്ല. കോൺഗ്രസും ഡോക്ടർ br അംബേദ്കറെ രാഷ്ട്രീയമായി പുറന്തള്ളാൻ തന്നെ ശ്രമിച്ച ഒരു ചരിത്രം കോൺഗ്രസിനുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കത്തിനും അവകാശമില്ല. അത് വ്യക്തമായ തെളിവുകൾ വെച്ച് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത് ഞങ്ങളാണ് അംബേദ്കറെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനാക്കിയത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ല. അതിനൊക്കെ തെളിവുകൾ പുറത്തു വന്നു. ഇതൊന്നും ഇവർ കാണാത്തത് ഞങ്ങളുടെ കാര്യം കുറ്റമല്ല.